ഹായ് ഫ്രണ്ട്സ്, Success Live ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. സർവീസ് എക്സാമിനേഷൻ ബോർഡ് ഇന്ന് നടത്തിയ JUNIOR CLERK പരീക്ഷയുടെ answer key ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. വളരെ വേഗം തയ്യാറാക്കി ഇതിൻ്റെ answer നിങ്ങൾക്കിടുന്ന സമയത്ത് ഇതിലെന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, ഞാനത് തിരുത്തുന്നതാണ്. നമുക്ക് ആദ്യം ഇംഗ്ലീഷാണ്. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ഇംഗ്ലീഷാണ്. ഒന്നാമത്തെ ചോദ്യം, ബോണ്ടേജ് എന്ന് പറയുന്ന വാക്കിൻ്റെ ആൻറ്റോണിം ഏതാണ്? അതിൻ്റെ ആൻറ്റോണിം എന്ന് പറയുന്നത് ലിബർട്ടിയാണ്. ഒന്നാമത്തെ സി ആണ്. രണ്ട്, അഡ്മിയർ എന്ന് പറയുന്ന വാക്കിൻ്റെ ആൻറ്റോണിം എന്ന് പറയുന്നത് ഇൻസൾട്ടാണ്. അപ്പോൾ ബി ആണ് അതിൻ്റെ answer. രണ്ടാമത്തെ ഓപ്ഷൻ ബി ആണ്. മൂന്നാമത്തെ, the child sleep now എന്നാണ്. അപ്പോൾ സ്ലീപ്പിൻ്റെ കറക്റ്റ് ഫോമാണ് അവിടെ ഉപയോഗിക്കേണ്ടത്, ഈ സ്ലീപ്പിംഗ് എന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് മൂന്നാമത്തെ ഓപ്ഷൻ സി. നാലാമത്തത് ഹി റീഡാണ് തന്നിരിക്കുന്നത്, മലയാളം നോവൽ എന്നാണ്. അപ്പോൾ അവിടെ he reads എന്നാണ് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ്. നാല് ഓപ്ഷൻ ബി. അഞ്ചാമത്തത് she do her homework every day എന്നാണ്. അപ്പോൾ അത് സ്ഥിരമായി ചെയ്യുന്നവർക്ക് അതിൻ്റെ സിമ്പിൾ പ്രസൻ്റ് ആണ്. അപ്പോൾ ഡസ് ആണ് അവിടെ വരേണ്ടത്. അഞ്ചാമത്തെ ഓപ്ഷൻ എ ആണ്. ആറ്, some people always take bath in hot water എന്നാണ്. അപ്പോൾ ബാത്തിൻ്റെ കറക്റ്റ് ഫോമാണ്, അല്ല ടേക്കിൻ്റെ കറക്റ്റ് ഫോമാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് ടേക്ക് തന്നെയാണ് അവിടെ ഉപയോഗിക്കേണ്ടത്, ബി ആണ്. അപ്പോൾ ആറാമത്തെ ഓപ്ഷൻ ബി ആണ്. ഏഴ്, the father helped his son finish the homework എന്നാണ്. അപ്പോൾ ഫിനിഷിൻ്റെ കറക്റ്റ് ഇൻഫിനിറ്റ് അവിടെ ഉപയോഗിക്കേണ്ടത് ടു ഫിനിഷ് എന്നാണ്. അപ്പോൾ ഏഴാമത്തത് ടു ഫിനിഷ് എന്നാണ്, എ ആണ് ഓപ്ഷൻ. എട്ട്, the teacher made the student repeat the proverb എന്നാണ്. അപ്പോൾ റിപ്പീറ്റിൻ്റെ കറക്റ്റ് ഫോമാണ് അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എട്ട് റിപ്പീറ്റിംഗ് ആണ്, അതുകൊണ്ട് സി ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്, സി ആണ് ഓപ്ഷൻ. ഒൻപത്, he encourage the boy join the new course എന്നാണ്. അവിടെ നമ്മളവിടെ ജെറണ്ടാണോ ഇൻഫിനിറ്റ് ആണോ ചേർക്കേണ്ടതെന്നാണ്. ഇവിടെ ടു ജോയിൻ ആണ് വരേണ്ടത്, അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ്. ഒൻപത് ഓപ്ഷൻ ബി. പത്ത്, they have decided return the books എന്നാണ്. അപ്പോൾ ടു റിട്ടേൺ ആണ് അവിടെ വരേണ്ടത്. പത്ത് അവിടെ വരേണ്ടത് സി ആണ്, ഓപ്ഷൻ സി. പതിനൊന്ന്, I pass H D C last year. അവിടെ സിമ്പിൾ പാസ്റ്റാണ് ഉപയോഗിക്കേണ്ടത്, ഓപ്ഷൻ എ ആണ്. പതിനൊന്ന് ഓപ്ഷൻ എ. പന്ത്രണ്ട്, ഡു ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് you pay the fees yesterday എന്നാണ്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് അവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ did you pay എന്നാണ്, ഓപ്ഷൻ ബി ആണ്. പന്ത്രണ്ട് ഓപ്ഷൻ ബി. പതിമൂന്ന്, did your means according to law എന്നാണ്, ഓപ്ഷൻ എ ആണ്. പതിമൂന്ന് ഓപ്ഷൻ എ. പതിനാല്, locus standi means the right to interfere എന്നാണ്. അപ്പോൾ പതിനാല് ഓപ്ഷൻ ബി ആണ്, പതിനാല് ഓപ്ഷൻ ബി. പതിനഞ്ച്, അവിടെ പ്രപ്പോസിഷൻ കറക്റ്റായിട്ട് ഉപയോഗിക്കണമെന്നാണ്. The ceremony will be held between nine A M and eleven A M ആണ്. അപ്പോൾ അവിടെ എ ആണ്. പതിനഞ്ച് ഓപ്ഷൻ എ ആണ് വരേണ്ടത്. പതിനാറ്, the student was absent from the class എന്നാണ്. പ്രപ്പോസിഷൻ ഫ്രം ആണ്, സി ആണ്. പതിനാറ് ഓപ്ഷൻ സി.
പതിനേഴാമത്തത് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. Some people attended the function എന്നാണ്. അപ്പോൾ അറ്റൻഡഡ് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് നെഗറ്റീവ് ആക്കാൻ ഡിഡിൻറ്റ് ദേ ആണ്. പതിനേഴ് ഓപ്ഷൻ എ. പതിനെട്ട് they have no car എന്നാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് have they എന്നാണ്. പതി പതിനെട്ട് ബി ആണ് answer. പത്തൊൻപത് ആൻറ്റിക് എന്ന് പറയുന്നതിൻ്റെ സിനോണിമ വേണ്ടത്. ആൻറ്റിക് പഴയെന്നാണ്, അപ്പോൾ ഓൾഡാണ്, ബി ആണ്. പത്തൊൻപത് ബി ആണ് answer. ഇരുപതാമത്തെ ഏലിയൻ എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിം ഫോറിൻ ആണ്, ഓപ്ഷൻ സി ആണ്. ഇരുപത് സി ആണ്. അങ്ങനെ ഇരുപത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങൾ ജനറൽ നോളജാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, Doomsday clock symbolises nuclear പെറിലാണ്. Option A ആണ് answer, ഓപ്ഷൻ എ. ഇരുപത്തിരണ്ടാമത്തെ, in which struggle Gandhiji raised the slogan do or die? Quit India movement ആണ്. ഇരുപത്തിരണ്ട് സി ആണ് answer. ഇരുപത്തിമൂന്ന്, which Afghan invader plundered the Peacock Throne in seventeen thirty nine A D എന്നാണ്. നാദിർ ഷയാണ്. ഇരുപത്തി മൂന്ന് ബി ആണ് നാദിർ ഷാ. ഇരുപത്തിനാല്, which organ secretes bile juice? ലിവറാണ്, option A liver. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, where does the ruins of Vijayanagara Empire remains? ഹംപിയാണ്. ഇരുപത്തിയഞ്ച് സി ഹംപിയാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, who made the Gettysburg speech? Abraham ലിങ്കനാണ്. എബ്രഹാം ലിങ്കനാണ്. ഇരുപത്തിയാറ് ബി ആണ് answer, ഇരുപത്തിയാറ് ബി. ഇരുപത്തിയേഴ്, റീഡ് the following sentences. അതിൽ ഓപ്ഷൻ ഇരുപത്തിയേഴ് സി ആണ് answer. ഒന്നും രണ്ടും ശരി തന്നെയാണ്. ഇരുപത്തിയെട്ടാമത്തെ answer, which is the biggest district in Kerala? ഇപ്പോൾ ഇടുക്കിയാണ് ഏറ്റവും വലിയ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തിയെട്ട് എ ആണ് answer. ഇരുപത്തി ഒൻപതാമത്തെ answer, read the following sentences എന്നാണ്. രണ്ട് സെൻറ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തി ഒൻപതാമത്തത് ഓപ്ഷൻ എ ആണ്. ഒന്ന് മാത്രമേ കറക്റ്റുള്ളൂ, ഫസ്റ്റാണ് കറക്റ്റ്. മുപ്പതാമത്തെ ചോദ്യം, the novel Ministry of Utmost Happiness was written by Arundhati Roy ആണ്. ഓപ്ഷൻ എ ആണ്, മുപ്പത് അരുന്ധതി റോയി. മുപ്പത്തിയൊന്ന്, the who first designed the cooperative flag? Cooperative flag design ചെയ്ത ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചാൾസ് ഗൈഡാണ്. ഓപ്ഷൻ എ ആണ്, മുപ്പത്തിയൊന്ന് എ. മുപ്പത്തിരണ്ട്, which film won the Oscar award for the best picture in two thousand twenty four? Oppenheimer ആണ്. ഓപ്പൺ ഹൈമർ മുപ്പത്തിരണ്ട് ഡി ആണ് answer. മുപ്പത്തിമൂന്ന്, first novel written by Vaikom Muhammad Basheer. Vaikom Muhammad ബഷീറിൻ്റെ ആദ്യത്തെ നോവൽ പ്രേമലേഖനമാണ്. ഓപ്ഷൻ ഡി, മുപ്പത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിനാല്, according to the Kerala government estimate the stream of following water Flowing water that are more than how many kilometres are considered as rivers? Fifteen ആണ്. പതിനഞ്ച് മീറ്റർ കൂടുതലാണ് റിവേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തിനാല് ഡി ആണ് answer. മുപ്പത്തിയഞ്ച്, Pankaj Udhas was known in the field of ഗസ ഗസലാണ് ഗസലാണ് ഓപ്ഷൻ എ ആണ് answer. മുപ്പത്തി ആറാമത്തെ ചോദ്യം, What is the name of India's woman robot astronaut that will fly into the space ahead Gaganyaan mission? വളരെ ഈസിയാണ്, വ്യോമമിത്രയാണ്, ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിയാറ് ഓപ്ഷൻ ഡി. മുപ്പത്തിയേഴ് ഫുൾ ഫോം ഓഫ് കിഫ്ബി ആണ്. അത് Kerala Infrastructure Investment Fund Bond ബോർഡാണ്. എ ആണ് answer. മുപ്പത്തിയേഴ് ഓപ്ഷൻ എ. മുപ്പത്തിയെട്ട്, Among the following persons one is not recipient of Bharat Ratna Award. Jagjivan റാമാണ്, option C ആണ്. മുപ്പത്തിയെട്ട് ഓപ്ഷൻ സി. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, The National Women's Day celebrated in connection with the birth anniversary of Sarojini Naidu ആണ്. Option A Sarojini Naidu. നാൽപ്പത്, Among the following language which one does not have a classical status? അത് ഹിന്ദിയാണ്, ഓപ്ഷൻ ഡി. നാൽപ്പത് ഹിന്ദിയാണ്. ഇനി നാൽപ്പത്തൊന്ന് മുതൽ അറുപത് വരെ മെൻ്റൽ എബിലിറ്റിയാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, സൈക്കിളാണ് ഓപ്ഷൻ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹെവി ലൈറ്റ്. അത് ഓപ്പോസിറ്റാണ്. അപ്പോൾ അതാണ് അതിനകത്ത് റോങ് ആയിട്ടുള്ള പേരെന്ന് പറയുന്നത്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്, ഓപ്ഷൻ സി. നാൽപ്പത്തി മൂന്ന് സി ആണ്. നാൽപ്പത്തി നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എ ആണ്, ഓപ്ഷൻ എ ആണ് നാൽപ്പത്തി നാല്. നാൽപ്പത്തി അഞ്ചാമത്തെ ഓപ്ഷൻ നാൽപ്പത്തി അഞ്ച് സി ആണ്, ഓപ്ഷൻ സി. മുന്നൂറ്റി അറുപത്തി നാലാണ് ഓപ്ഷൻ. നാൽപ്പത്തി ആറാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ആണ്, അതിൻ്റെ കറക്റ്റ് സീക്വൻസ് ഡി ആണ്. നാൽപ്പത്തി ഏഴാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ്, ട്വൻറ്റി ആണ് answer ബി. നാൽപ്പത്തി എട്ടാമത്തെ പിക്ചറിൻ്റെ answer എന്ന് പറയുന്നത് ഡി ആണ്, ഓപ്ഷൻ ഡി. നാൽപ്പത്തി ഒൻപത് തമ്മിൽ പരസ്പര ബന്ധമില്ല, അപ്പോൾ അതുകൊണ്ട് ഡി ആണ് answer, ഓപ്ഷൻ ഡി. നാൽപ്പത്തി ഒമ്പത് ഓപ്ഷൻ ഡി ആണ്. അൻപതാമത്തെ ചോദ്യം എത്ര സ്ക്വയർ ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ answer അമ്പത്തി ഒന്ന് ഓപ്ഷൻ, അൻപതാമത്തെ ഓപ്ഷൻ എ ആണ്, അൻപത് ഓപ്ഷൻ എ. അൻപത്തി ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ്, അൻപത്തി ഒന്ന് ബി. അൻപത്തി രണ്ട് അത് അറേഞ്ച് ചെയ്യുന്ന ഡിക്ഷണറി മീനിങ്ങിൽ അറേഞ്ച് ചെയ്യുന്നതാണ്, അൻപത്തി രണ്ട് ഓപ്ഷൻ എ ആണ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, അൻപത്തി മൂന്ന് ഓപ്ഷൻ ഡി. അൻപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ്, അൻപത്തിനാല് ബി ആണ്. അൻപത്തിയഞ്ച് അൻപത്തിയഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്, അമ്പത്തിയഞ്ച് സി ആണ്. അൻപത്തിയാറ് സീരീസ് കംപ്ലീറ്റ് ചെയ്യാനാണ്, അൻപത്തിയാറ് ബി ആണ് answer, ഇരുന്നൂറ്റി ഇരുപത്തി നാലാണ്.
അൻപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് സി ആണ്, ഓപ്ഷൻ സി. ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്, ഓപ്ഷൻ സി ആണ്. അമ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എ ആണ്, I F L K ആണ്, ഓപ്ഷൻ എ ആണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, ഡിക്ഷണറിയാണ്, ഓപ്ഷൻ സി. അറുപതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആ പേര് കണ്ടുപിടിക്കാനാണ്, ഓപ്ഷൻ സി ആണ്. അങ്ങനെ അറുപത് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് നേരെ സബ്ജക്റ്റിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇനി നമുക്കറിയേണ്ടത്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, the birth place of the cooperative movement in the world ഇംഗ്ലണ്ടാണ്. അറുപത്തി ഒന്ന് ഡി ആണ് answer. അറുപത്തിരണ്ട്, the Multi State Cooperative Societies Act came into force in India nineteenth August ആണ്. ഇവിടെ അമെൻമെൻറ്റ് ആക്റ്റാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സി ആണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഓപ്ഷൻ സി. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, deposit made by a consumer or a member in a cooperative consumer store in advance purchase so that cash payment for each transaction is avoided, trade deposit ആണ്. അറുപത്തിമൂന്ന് ഓപ്ഷൻ എ. അറുപത്തിനാലാമത്തെ ചോദ്യം, the centre for the training of junior and intermediate workers are looked after by, option C S U ആണ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, dash is the key principle of cooperation which means that uh, each member has only one vote and no more irrespective of the members of the number of shares held by him. അത് ഡെമോക്രാറ്റിക് കൺട്രോൾ ആണ്, ബി ആണ് answer. അറുപത്തി ആറാമത്തെ ചോദ്യം, the appointment of directors in a cooperative is deals with only at the members meeting ആണ്, ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. അറുപത്തിയാറ് എ ആണ് answer. അറുപത്തിയേഴ്, the cooperative processing unit in India are extend with the facility of D ആണ്. അറുപത്തിയേഴ് ഡി ആണ് answer, N C C F. അറുപത്തിയെട്ട്, apex development bank in the country promoting agriculture and rural development നബാർഡാണ്. അറുപത്തിയെട്ട് സി ആണ് answer. അറുപത്തി ഒൻപത്, the need for professional management cooperatives is mainly for rational decision making ആണ്, ഓപ്ഷൻ ബി ആണ്. അറുപത്തി ഒൻപത് ഓപ്ഷൻ ബി. എഴുപതാമത്തെ ചോദ്യം, the levy charged by government from private mill owners to constitute a fund called dash for the development of handloom and khadi, cess ഫണ്ടാണ്. എഴുപത് സി ആണ് answer. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, interstate marketing society working in the country for the marketing of agriculture produce കാംകോയാണ്. എഴുപത്തി ഒന്ന് ബി ആണ് കാംകോ. എഴുപത്തിരണ്ട്, the number of members in a managing committee of a primary cooperative society is limited to fifteen ആണ്, ഡി ആണ് answer. എഴുപത്തിമൂന്ന്, the Kerala State Cooperative Union came into existence in the year seventy ആണ്, നയൻറ്റീൻ സെവൻറ്റി ആണ്, ബി ആണ് answer. എഴുപത്തി നാലാമത്തെ ചോദ്യം, VAMNICOM Pune was established by എഴുപത്തിനാല് സി ആണ് answer, N C C T ആണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, nation wide payment system facilitating fund transfer from one to another is NEFT ആണ്, ഓപ്ഷൻ എ ആണ്. എഴുപത്തിയഞ്ച് ഓപ്ഷൻ എ. എഴുപത്തി ആറാമത്തെ ചോദ്യം, a cooperative society aims at dash life to the weaker sections of the community, അത് ട്രഡീഷണലാണ്, ഓപ്ഷൻ ഡി ആണ്.
എഴുപത്തി ഏഴാമത്തെ ചോദ്യം, the benefit of cooperative does not do not include do not include C ആണ് answer, സി പൊളിറ്റിക്കലാണ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, a person whose morality is reflected with in his willingness to do the right thing even if it is hard or dangerous is. അവിടെ എത്തിക്കലാണ് answer, ഡി ആണ്. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, willingness to give help or time to others is. അവിടെയും നമുക്ക് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ എഴുപത്തി ഒൻപത് ബി ജനറോസിറ്റിയാണ് answer, ജനറോസിറ്റി. എൺപതാമത്തെ ചോദ്യം, a fundamental truth or proposition that serve as the foundation for a system of belief or behaviour or for a chain of reasoning. അത് എൺപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്തിക്സ് ആണ്, ബി ആണ് answer. എൺപത്തി മൂന്ന്, the essential principle coming under the classification of Rochdale does not include. B ആണ്, ക്യാഷ് ട്രേഡിംഗ് ആണ് അതിനകത്തില്ലാത്തത്, ക്യാഷ് ട്രേഡിംഗ്. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, ethical value of cooperatives do not include. Ethical value of cooperatives do not include D ആണ് answer, സോളിഡാരിറ്റിയാണ്. എൺപത്തി മൂന്ന്, dash formulated for the first time definite practice rules and successfully demonstrated the gainful possibilities of cooperative actions. എൺപത്തി മൂന്ന് സി ആണ്, റോച്ച്ഡെയിൽ പയനിയേഴ്സ് സൊസൈറ്റിയാണ്. എൺപത്തിനാല്, when did I C A appoint the Karve Commission of Cooperative Principles? D ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. The principles of cooperatives adopt, adopted by I C A needed for internal and external relationship of cooperatives include member economic participation ആണ്, എൺപത്തിയഞ്ച് ഡി ആണ്. എൺപത്തിയാറ്, cooperative ombudsman is specified in dash of this act. സെക്ഷനാണ് ചോദിച്ചേക്കുന്നത്, അറുപത്തി ഒൻപത് എ ആണ്, ഓപ്ഷൻ എ ആണ്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, an application for register an amendment for the bylaws of a society shall be disposed by the registrar within ninety days from the date of receipt of the application by the registrar ആണ്. എൺപത്തിയേഴ് സി ആണ് answer. എൺപത്തി എട്ടാമത്തത് answer ഞാൻ എനിക്ക് കിട്ടിയില്ല. എൺപത്തി ഒൻപതാമത്തത്, rule one ninety of the K C S Rules Act deals with. എൺപത്തി ഒൻപത് സി ആണ് answer. എൺപത്തി ഒൻപത് സി ലീവ് റൂൾസ് ആണ്. തൊണ്ണൂറാമത്തെ ചോദ്യം, the officer appointed under section sixty five to conduct enquiry shall complete the the enquiry within a maximum period. സാധാരണ ആറ് മാസമാണ് മാക്സിമം പീരീഡ്, വൺ ഇയർ ആണ്. അപ്പോൾ തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ സി ആണ്. തൊണ്ണൂറ്റിയൊന്ന്, the liability of past member shall continue for a period of two years two years ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റിയൊന്ന് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, section eight A of the K C S Act deals with affiliation to apex and central സൊസൈറ്റിയാണ്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ ആണ്, തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി മൂന്ന്, who is appearing the authority if the registrar of cooperative society is issued an order of order to liquidate a cooperative society?
അതിൻ്റെ അപ്പീൽ കൊടുക്കുന്നത് ആർക്കാണ്? ട്രിബ്യൂണലിനാണ്. തൊണ്ണൂറ്റി മൂന്ന് എ ആണ്, ട്രിബ്യൂണലാണ്. തൊണ്ണൂറ്റിനാല് Normally the chief executive of a society shall keep election materials for a period of three months. തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റിയഞ്ച് According to rule fifteen of the Cooperative Societies Rules, a society classified on the basis of on the base of performance ആണ്. ഡി പെർഫോമൻസ്. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം Dash is the first step towards surcharge. സർചാർജിനകത്ത് ഇതെല്ലാം വരുമെങ്കിൽ പോലും ആദ്യത്തെ സ്റ്റെപ്പ് എൻക്വയറിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റിയാറ് ഡി ആണ്. തൊണ്ണൂറ്റിയേഴ് Which among the following shall not contain the registration certificate of a society? Registration certificate code symbol of the district ആണ്. ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റിയേഴ് ഡി. തൊണ്ണൂറ്റെട്ട് The chief executive of a state cooperative union shall be the officer not below the rank of additional registrar ആണ്. തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ എ. തൊണ്ണൂറ്റൊമ്പത് The Kerala Cooperative Societies Rules nineteen sixty nine came into force on പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. തൊണ്ണൂറ്റൊമ്പത് ഓപ്ഷൻ സി ആണ്. നൂറാമത്തെ ചോദ്യം As per rule dash R C S give direction to society maintain all the accounts books and registers up to date in the proper form എന്നാണ്. ഇപ്പം നൂറ് സി ആണ് answer, ഓപ്ഷൻ സി. നൂറ്റിയൊന്ന് The procedure regarding the election of president, vice president, etcetera by the members of the committee in specified option rule forty three ആണ്. അപ്പോൾ നൂറ്റി ഒന്ന് സി ആണ് answer. നൂറ്റി രണ്ട് As per sixty four B of the following shall not be published in notice board of the society, copy of audit നോട്ടാണ്. നൂറ്റി രണ്ട് ഓപ്ഷൻ ബി ആണ്. നൂറ്റി മൂന്ന് The supervision under section sixty six of the K C S Act nineteen sixty nine include. ഇവിടെ എല്ലാം വരുന്നതാണ്. അപ്പോൾ ആൾ ഓഫ് the above ആണ്. ഡി ആണ് answer. നൂറ്റി മൂന്ന് ഡി ആണ്. നൂറ്റിനാല് Registrar may issue an order of inquiry under section sixty five of the K C S Act K C S Act. അവിടെ നൂറ്റിനാല് സി ആണ്. On the report of the director of cooperative audit, C ആണ്. നൂറ്റിയഞ്ച് Every member of a society shall exercise vote in person, option D ആണ്. സെക്ഷൻ ഇരുപത്തിയൊന്നാണ്. സെക്ഷൻ ഇരുപത്തിയൊന്ന്. Section sixty two of the K C S Act deals with gratuity ആണ്. ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി നൂറ്റിയാറ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, ഗ്രാറ്റുവിറ്റി ആണ്. നൂറ്റിയേഴ് Dash of the K C S Act deals with deduction from salary to meet bank claim ആണ്. നൂറ്റിയേഴ് ബി ആണ് answer, സെക്ഷൻ തേർട്ടി സെവൻ. നൂറ്റിയെട്ട് Powers and functions of Cooperative Service Examination Board is mentioned in rule നൂറ്റി എൺപത്തി രണ്ട് എ ആണ്. ഓപ്ഷൻ എ ആണ്. നൂറ്റിയെട്ട് ഓപ്ഷൻ എ. നൂറ്റി ഒൻപത് Dash is empowered to give membership in a cooperative society, director ബോർഡാണ്. നൂറ്റി ഒൻപത് ഓപ്ഷൻ എ. നൂറ്റിപ്പത്ത് Rule connected to the identification card, rule sixteen A ആണ്. നൂറ്റിപ്പത്ത് റൂൾ സിക്സ്റ്റീൻ എ. നൂറ്റി പതിനൊന്ന് Cash book is prepared just like a ledger. ആ ജേണലാണെങ്കിലും ലെഡ്ജറിൻ്റെ ഫോമിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓപ്ഷൻ ബി ആണ്. Profit on reissue forfeited share is a capital profit ആണ്. ഓപ്ഷൻ സി. നൂറ്റി പന്ത്രണ്ട് ഓപ്ഷൻ സി.
നൂറ്റി പതിമൂന്ന് A promissory note is prepared by promissory note prepare ചെയ്യുന്ന ഡെറ്ററാണ്, ഓപ്ഷൻ ബി ഡെറ്റർ. നൂറ്റി പതിനാല് If an enterprise follows same method of depreciation അത് കൺസിസ്റ്റൻസിയാണ്, principle of consistency, option A ആണ്. നൂറ്റി പതിനഞ്ച് Goods worth rupees five hundred given as charity should be credited to dash account. പർച്ചേസിലാണ് കുറയുന്നത്, അപ്പോൾ സി പർച്ചേസാണ്. നൂറ്റി പതിനാറ് ഈ profit twenty five percentage the cost price then sale പ്രൈസിൻ്റെ ഇരുപത് ശതമാനമാണ്, ഓപ്ഷൻ എ ആണ്, ഇരുപത് ശതമാനം. Sale of investment indicates source of funds ആണ്, നൂറ്റി പതിനേഴ് ഓപ്ഷൻ എ ആണ്, സോഴ്സ് ഓഫ് ഫണ്ട്സ് ആണ്. നൂറ്റി പതിനെട്ട് While preparing bank reconciliation statement if you start with debit balance as per the bank statement unpresented cheque should be added ആണ്, ഓപ്ഷൻ എ ആണ്, നൂറ്റി പതിനെട്ട് എ. നൂറ്റി പത്തൊമ്പത് Dash is an example of special ledger in a cooperative society. ഇതെല്ലാം സ്പെഷ്യൽ ജേണലാണ്, അപ്പോൾ ഡി ആണ് answer, all the above. നൂറ്റി ഇരുപത് Dash reserve is not shown in the balance sheet. അത് ഹിഡൻ ആണ്, ഹിഡൻ റിസർവ്, സീക്രട്ട് റിസർവ് ആണ്, അപ്പോൾ അത് സി ആണ് answer. നൂറ്റി ഇരുപത്തി ഒന്ന് Preliminary expense is treated as deferred revenue expenditure ആണ്, നൂറ്റി ഇരുപത്തി ഒന്ന് ഡി ആണ് answer. നൂറ്റി ഇരുപത്തിരണ്ട് Collection discounting and endorsement of a bill of exchange is made by drawee ആണ്, ഓപ്ഷൻ ബി ഡ്രോയി ആണ്. നൂറ്റി ഇരുപത്തി മൂന്ന് If the benefit of revenue expenditure exist for more than one year is called deferred revenue expenditure ആണ്. അത് റവന്യൂ ആണ്, പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ ഡെഫേർഡ് ആണ്, ബി ആണ് answer. നൂറ്റി ഇരുപത്തിനാല് Adjusting heads due to is an asset of the society. സൊസൈറ്റിയിൽ അസറ്റാണ്, ഓപ്ഷൻ എ ആണ്, നൂറ്റി ഇരുപത്തിനാല് എ ആണ്. നൂറ്റി ഇരുപത്തഞ്ച് Output costing is suitable to bricks work industries ആണ്, അപ്പം നൂറ്റി ഇരുപത്തിയഞ്ച് എ ആണ് answer. നൂറ്റി ഇരുപത്തിയാറ് Cost which are not associated with production are called period cost ആണ്, ഫിക്സഡ് കോസ്റ്റ് ആണ്, സി ആണ്, നൂറ്റി ഇരുപത്തിയാറ് സി ആണ്. നൂറ്റി ഇരുപത്തിയേഴ് Stock turnover ratio is the relationship between cost goods sold and average inventory ആണ്, ഓപ്ഷൻ ബി, നൂറ്റി ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി. നൂറ്റി ഇരുപത്തെട്ട് There is no flow of funds when fixed asset is converted into fixed liability, option A ആണ്, നൂറ്റി ഇരുപത്തി എട്ട് ഓപ്ഷൻ എ. നൂറ്റി ഇരുപത്തി ഒമ്പത് When cash sales are made by consignee the account to be credited in consignee's account book, കൺസൈനറാണ്, C ആണ്, നൂറ്റി ഇരുപത്തി ഒമ്പത് സി. നൂറ്റി മുപ്പത് Increase in the amount of debtors result in decrease in cash ആണ്, ഓപ്ഷൻ സി, നൂറ്റി മുപ്പത് ഓപ്ഷൻ സി ആണ്. നൂറ്റി മുപ്പത്തി ഒന്ന് The result of income and expenditure account is transferred to capital ഫണ്ടിലേക്കാണ് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ക്യാപിറ്റൽ ഫണ്ട്, നൂറ്റി മുപ്പത്തി ഒന്ന് ബി ആണ് answer. നൂറ്റി മുപ്പത്തി രണ്ട് Depreciation is an example of implicit cost ആണ്, ഓപ്ഷൻ എ ആണ്, ഇംപ്ലിസിറ്റ് കോസ്റ്റ്. ഡിപ്രീസിയേഷൻ. അടുത്ത നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ്.
Super quick asset is calculated by deducting inventories, prepaid expense and debtors ആണ്. ഓപ്ഷൻ ഡി ആണ്. നൂറ്റി മുപ്പത്തി മൂന്ന് ഓപ്ഷൻ ഡി ആണ്. നൂറ്റി മുപ്പത്തി നാല് If debt equity ratio is two is considered as a satisfactory. അപ്പോൾ ടു ആണ്, ഓപ്ഷൻ ബി ആണ്. നൂറ്റി മുപ്പത്തി നാല് ഓപ്ഷൻ ബി. നൂറ്റി മുപ്പത്തിയഞ്ച് Dash accounts are grouped into permanent account. D ആണ് answer. ഓൾ the above ആണ്. നൂറ്റി മുപ്പത്തിയഞ്ച് ഡി ആണ് answer. നൂറ്റി മുപ്പത്തിയാറ് Venture capital and investment policy originated in U S A ആണ്. നൂറ്റി മുപ്പത്തിയാറ് ഡി ആണ് answer. നൂറ്റി മുപ്പത്തിയേഴ് Point of sales terminal deals dash of the following ആണ്. Credit, debit and gift കാർഡാണ്. ഓപ്ഷൻ ഡി. നൂറ്റി മുപ്പത്തിയേഴ് ഓപ്ഷൻ ഡി. നൂറ്റി മുപ്പത്തിയെട്ട് Technology change is a dash type of risk. അത് സ്ട്രാറ്റജിക് റിസ്ക് ആണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത Which of the following is not a style of credit ആണ്. അപ്പോൾ അതിൻ്റെ answer discounting bill of exchange ആണ്. അപ്പോൾ അതിന് നമ്മൾ വിളിക്കുന്ന പേര് ബി ആണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് ഓപ്ഷൻ ബി ആണ്. നൂറ്റി നാൽപ്പത് Suvidha, a loan scheme introduced by Kerala Bank. Option C ആണ്. നൂറ്റി നാൽപ്പത് ഓപ്ഷൻ സി. നൂറ്റി നാൽപ്പത്തി ഒന്ന് How many local board does R B I have? Four ആണ്. ഓപ്ഷൻ ഡി നാലാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് The chairman of State Bank of India Dinesh Kumar ഖാരയാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ആണ് answer. നൂറ്റി നാൽപ്പത്തി നാല് Dash is a global money laundering and terrorist financing watchdog. F A T F ആണ്. ഓപ്ഷൻ ഡി ആണ്. നൂറ്റി നാൽപ്പത്തി നാല് ഓപ്ഷൻ ഡി. നൂറ്റി നാൽപ്പത്തഞ്ച് Banks provide tax consultancy service to their customers is a general utility service ആണ്. ഓപ്ഷൻ ബി. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ ബി. നൂറ്റി നാൽപ്പത്തി ആറ് Select a wrong related to payment bank. അവിടെ അക്സെപ്റ്റ് ഡെപ്പോസിറ്റ് സ്വീകരിക്കത്തില്ല. ഓപ്ഷൻ ബി ആണ്. നൂറ്റി നാൽപ്പത്തിയേഴ് A bill which is delivered conditionally or for a particular purpose is called escrow ആണ്. ഓപ്ഷൻ ബി എസ്ക്രോ എസ്ക്രോയാണ് ആ ബില്ലിൻ്റെ പേര്. നൂറ്റി നാൽപ്പത്തിയെട്ട് ഭാരത് ഇൻ്റർപ്രൈസ് മണി അഥവാ B H I M app developed N P C financial ഇൻക്ലൂഷനാണ്. Option A ആണ്. നൂറ്റി എഴുപത്തി നൂറ്റി നാൽപ്പത്തെട്ട് ഓപ്ഷൻ എ ആണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് When was SWIFT established? A ആണ് ഓപ്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് ഓപ്ഷൻ എ. അടുത്ത നൂറ്റി അൻപതാമത്തെ ചോദ്യം Retail banking is also called consumer banking ആണ്. ഓപ്ഷൻ ബി ആണ്. നൂറ്റി അൻപത് ഓപ്ഷൻ ബി. നൂറ്റി അൻപത്തൊന്നാമത്തെ ചോദ്യം I D B I began as a subsidiary of R B I ആണ്. നൂറ്റി അൻപത്തി ഒന്ന് എ ആണ് answer. നൂറ്റി അൻപത്തിരണ്ട് Drawer of a bill of exchange. ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ചിൻ്റെ ഡ്രായർ എപ്പോഴും ക്രെഡിറ്ററാണ്, പൈസ കിട്ടാനുള്ള ആളാണ്. ബി ആണ് answer. നൂറ്റി അൻപത്തി മൂന്ന് In dash type of endorsement an agent is signing an endorser and excludes himself from personal liability എന്നാണ്. അത് സാൻസ് റീകോഴ്സ് ആണ്. ഓപ്ഷൻ ബി ആണ് സാൻസ് റീകോഴ്സ്. നൂറ്റി അൻപത്തിനാല് Usually the signature of dash is seen on the back of a cheque. ഒരു ചെക്കിൻ്റെ ബാക്കിൽ പേര് ആണ് കാണുന്നത്. പൈസ വാങ്ങാൻ ചെല്ലുമ്പോൾ പേയീ ആണ് അതിനകത്ത് ഒപ്പിടേണ്ടത്. ഓപ്ഷൻ എ ആണ്. നൂറ്റി അൻപത്തി അഞ്ച് A bill made payable at a future date is called time ബില്ലാണ്. ടൈം ബിൽ ഓപ്ഷൻ നൂറ്റി അമ്പത്തിയഞ്ച് ടൈം ബില്ലാണ്. നൂറ്റി അൻപത്തി ആറ് What is the minimum and maximum period of a term deposit? Seven days to ten years ആണ്. സി ആണ് answer. അടുത്ത നൂറ്റി അൻപത്തേഴ് Monetary Policy Committee of R B I of dash members എന്നാണ്. അതിനകത്ത് ആറ് മെമ്പേഴ്സാണുള്ളത്. ഓപ്ഷൻ ഡി ആണ്. നൂറ്റി അൻപത്തിയെട്ട് The proposal of bad bank scheme was submitted by I B A ആണ്. ഓപ്ഷൻ ഡി. നൂറ്റി അൻപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ്. നൂറ്റി അൻപത്തി ഒൻപത് Dash is a bank account without having balance. അപ്പോൾ അത് ക്രെഡിറ്റ് കാർഡാണ്. ഓപ്ഷൻ എ ആണ്. നൂറ്റി അറുപതാമത്തെ ചോദ്യം Letter of credit is a financial contract which denotes. അത് ഇൻഫർമേഷൻ ടു പ്രോംപ്റ്റ് പേയ്മെൻ്റ് ആണ്. ഗ്യാരണ്ടി പോലെയാണ് ശരിക്കും. അപ്പോൾ ഇൻഫർമേഷൻ ടു പ്രോംപ്റ്റ് പേയ്മെൻറ്റ് നൂറ്റി അറുപത് സി ആണ്. അപ്പോൾ ഇതാണ് ഈ നൂറ്റി അറുപത് ചോദ്യങ്ങളുടെ ഉത്തരം. ഇത് നമ്മൾ സ്പീഡിൽ പറഞ്ഞതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഞാനത് തിരുത്തുന്നതാണ്. നമുക്ക് വീണ്ടും കാണാം. Thanks.